വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ വിവാദമായ കാഫിർ പോസ്റ്ററിൽ പരാതി ലഭിച്ചിട്ടും F I R register ചെയ്യാതെ പോലീസ്. സി പി എം നേതാവിനെതിരെ യൂത്ത് കോൺഗ്രസ് നൽകിയ പരാതിയിലാണ് രണ്ട് മാസം കഴിഞ്ഞിട്ടും നടപടിയില്ലാത്തത്.
സി പി എമ്മിനെ ഏറെ പ്രതിരോധത്തിലാക്കിയ വിവാദ കാഫിർ പോസ്റ്റിലാണ് പോലീസ് നടപടി സ്വീകരിക്കാത്തത്. C P M Payyoli area സെക്രട്ടറിക്കെതിരെയാണ് youth Congress പരാതി നൽകിയിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തന്നെ വിവാദ പോസ്റ്റർ സി പി എം നേതാവ് കെ കെ ലതിക പിൻവലിച്ചിരുന്നു. എന്നാൽ area secretary M V Shibu ഫേസ്ബുക്കിൽ പോസ്റ്റ് പിൻവലിക്കാൻ തയ്യാറായില്ല. തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary V P Dulkif June ഇരുപത്തിനാലാം തീയതി പരാതി നൽകിയത്.
ഞങ്ങൾക്ക് കിട്ടിയ മറുപടി അതിവിചിത്രമായിട്ടുള്ള മറുപടിയാണ്. കാഫിർ സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിപ്പിച്ച സി പി എമ്മിൻ്റെ പയ്യോളി ഏരിയ സെക്രട്ടറിയായ എം പി ഷിബു, അദ്ദേഹത്തിനെതിരെ കേസെടുത്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ സമയം വരെ ഈയൊരു പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് നീക്കം ചെയ്തിട്ടില്ല എന്ന് എസ് പി ഉൾപ്പെടെ സി ഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ സി പി ഐ എമ്മിൻ്റെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് ഈ കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വിവരാവകാശ നിയമപ്രകാരം നൽകിയ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന മറുപടിയാണ് പയ്യോളി പോലീസ് നൽകിയിരിക്കുന്നത്. സൈബർ സെല്ലിലേക്ക് പരാതി അയച്ചു നൽകിയതിനാൽ തുടർ നടപടി സ്വീകരിച്ചില്ലെന്ന വിചിത്രമായ വിശദീകരണവും മറുപടിയിലുണ്ട്. പോലീസ് സി പി എം സമ്മർദ്ദത്തിന് വഴങ്ങുകയാണെന്നാണ് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നത്. നടപടിയുണ്ടാകുന്നതുവരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് നേതൃത്വത്തിന്റെ തീരുമാനം. janam, Kozhikode.